കെട്ടിട നിർമ്മാണ പെർമിറ്റിന് ഒടുവിൽ ഇളവുകൾ പ്രഖ്യാപിച്ച് സർക്കാർ. കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ അടിമുടി മാറ്റത്തിനാണ് ഒരുങ്ങുന്നത്. നൂറ്റി പതിനേഴ് ചട്ടങ്ങളിൽ അൻപതിലധികം എണ്ണത്തിലും മാറ്റങ്ങളുണ്ടാവുമെന്നാണ് സൂചന.
കെട്ടിട നിർമ്മാണ പെർമിറ്റിനായി നീണ്ട നാളുകൾ കാത്തിരിക്കേണ്ടി വരില്ല എന്നതാണ് പ്രധാന മാറ്റങ്ങളിലൊന്ന്. ഓൺലൈൻ വഴിയുള്ള അപേക്ഷകളിൽ കെ സ്മാർട്ട് പരിശോധനയിൽ പിഴവൊന്നും കണ്ടെത്തിയില്ലെങ്കിൽ സ്ഥലപരിശോധനയില്ലാതെ നിർമ്മാണാനുമതി ലഭിക്കും. റവന്യൂ വകുപ്പിന്റെ ഡിജിറ്റൽ സർവേ പൂർത്തിയാവുന്നതോടെ ഇതിന്റെ ഗുണഫലം പൂർണ്ണതോതിൽ ലഭ്യമാവും. ഭേദഗതിയിലൂടെ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള ഇരുനില വീടുകൾക്ക് അപേക്ഷിച്ച ഉടൻ നിർമ്മാണാനുമതി ലഭിക്കും. ഏഴ് മീറ്റർ വരെ ഉയരമുള്ള ഇരുനില വീടുകൾക്ക് മാത്രമേ ഇത്തരത്തിൽ സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭിക്കുന്നുള്ളൂ. പുതിയ ഭേദഗതി പ്രകാരം ഉയരപരിധി ഒഴിവാക്കും. ചെറിയ അപ്പാർട്ട്മെന്റുകൾ, മതസ്ഥാപനങ്ങൾ, ചെറിയ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്കും അനുമതി ലഭിക്കും. വാണിജ്യ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും ഇളവുണ്ടാവും. ഇവയുടെ സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് അനുവദിക്കാനുള്ള വിസ്തീർണം നൂറ് ചതുരശ്ര മീറ്ററിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര മീറ്ററായി ഉയർത്തും. വ്യവസായ സൗഹൃദ കേരളമെന്ന ലക്ഷ്യത്തിൽ വ്യവസായ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും ഇളവുകൾ നൽകും. ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള ജി ഒന്ന് കാറ്റഗറിയിൽ പെടുന്നതും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ്, ഗ്രീൻ കാറ്റഗറിയിലുള്ളതുമായ മുഴുവൻ വ്യവസായ കെട്ടിട നിർമ്മാണത്തിനും അപേക്ഷിച്ച ഉടൻ അനുമതി ലഭിക്കും. ചട്ടങ്ങളെയും പെർമിറ്റ് ഫീസുകളെയും ചൊല്ലി വിവിധ കോണുകളിൽ നിന്നും വിമർശനങ്ങൾ നേരിട്ടിരുന്നു. തദ്ദേശ അദാലത്തിലും നവകേരള സദസ്സിലും പരാതികളും നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ സമഗ്ര മാറ്റത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നത്. നിയമവകുപ്പിന്റെ പരിശോധന കൂടി പൂർത്തിയായാലുടനെ വിജ്ഞാപനമുണ്ടാവും. News bureau, Kozhikode.